ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പൊ എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നത്. നമുക്കിവിടെ സുഖമായിട്ട് പോകുന്നു കേട്ടോ. അപ്പൊ ഇന്ന് ഞങ്ങളൊരു നോമ്പുതുറ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അത് നമ്മുടെ ചാലിയാറിന്റെ തീരത്ത് ഒരു കിടിലം വൈബെന്നാണ് ഇന്നത്തെ ഇഫ്താർ നമ്മൾ സെറ്റ് ചെയ്യുന്നത്.
അത് മതി.
അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ടൗണിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഫ്രൂട്ട്സിനൊക്കെ തീ പൊള്ളുന്ന വിലയാണ് കേട്ടോ, ഏതെടുത്താലും. പിന്നെ കുറച്ച് സ്നാക്സും വാങ്ങിയിട്ടുണ്ട്. അപ്പൊ കുറേ പേരൊന്നുമില്ല, ഞങ്ങൾ 3 പേരെ വരുന്നുള്ളൂ, പോകുന്നുള്ളൂ കേട്ടോ. ഇക്കയും മോനും ഞാനും എന്നുള്ളൂ. അത് നല്ല അടിപൊളി വൈബിൽ എല്ലാ പ്രാവശ്യവും ഞാൻ സെറ്റ് ചെയ്യുന്നതാണ്.
ഇനി ഉണ്ടാവട്ടെ ഇൻസ്റ്റയിൽ ഇനി.
ഇപ്രാവശ്യം ഞങ്ങൾ നേരത്തെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്, അതും ഞങ്ങൾ ഫാമിലി ആയിട്ട് കേട്ടോ.
ഞാൻ നിർത്തി.
അപ്പോൾ ഇളനീ വെള്ളം വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു ബോട്ടിൽ ഇങ്ങനെ കിട്ടും. 120 രൂപ കേട്ടോ, 1 ലിറ്റർ എന്തോ ആണ്. പക്ഷെ നല്ല ക്ഷീണം മാറാൻ ബെസ്റ്റ് ആണ്. അപ്പൊ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഷോപ്പിൽ പോയി. അപ്പൊ അവര് ഫ്രഷ് ആയിട്ട് തന്നെ വെട്ടി തരുന്നുണ്ട്. അതൊക്കെ വാങ്ങിയിട്ട് പിന്നെ പാലൊക്കെ വാങ്ങണം ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓരോ സംഭവം കുറച്ച് കുറച്ച് വാങ്ങിയിട്ട് ഞാൻ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് വീട്ടിൽ പോയിട്ട് ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ മുഹബത്ത് സർബത്താണ് കേട്ടോ ഉണ്ടാക്കണത്. എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. നോമ്പ് വന്നാൽ ഈ ഒരു സംഭവം ഞാൻ സ്കിപ്പ് അടിക്കലില്ല. പൊതുവെ എല്ലാ ദിവസവും ഈ ഒരു സംഭവം ഉണ്ടാവാറുണ്ട്. ക്ഷീണം മാറും, വിശപ്പും മാറും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നോമ്പ് വന്നാൽ റൂഹബ്സം നമ്മുടെ വീട്ടിലേക്ക് തന്നാലും ഇങ്ങോട്ട് വരും പറഞ്ഞില്ലേ, അതുപോലെയാണ് കേട്ടോ. നോമ്പായ പിന്നെ ആ ഒരു സംഭവം നമ്മൾ ആദ്യം പർച്ചേസ് ചെയ്യുന്ന സാധനമാണ്. അപ്പൊ പാലൊക്കെ വെച്ചിട്ട് ഇതിപ്പോ പൊതുവെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്ന തന്നെ വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യൂവേഴ്സ് ആണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങളെ കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ സെയിം വീഡിയോസ് ഇട്ട ടൈമിൽ ഒരുപാട് ആൾക്കാർ ഉമ്മ എന്താ വരാത്തതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മ നോമ്പ് തുറന്ന ക്ഷീണത്തിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറഞ്ഞിട്ട് ഉമ്മ വരാതെ നിന്നതാണ്. ഉമ്മാനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കാരണം പിന്നെ ഉപ്പ എന്തായാലും വരില്ല. അപ്പൊ പിന്നെ ഉമ്മ ഉപ്പാനിട്ട് വരിക എന്ന് പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പൊ അതൊക്കെ പാട് വിചാരിച്ചിട്ട് ഉമ്മ വന്നിട്ടില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോയതാണ് സംഭവം. പിന്നെ ഞാനിതാ ബോട്ടിൽ ഒക്കെ ഫില്ല് ചെയ്ത് കൊണ്ടുപോകണ്ടേ, അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഓരോന്നും സെറ്റ് ചെയ്തിട്ട് ഇവിടുന്ന് കൊണ്ടുപോകുന്നേ. അവിടെ പോയിട്ട് പിന്നെ അത് കട്ട് ചെയ്യലെല്ലാം പോസിബിൾ അല്ല, പറ്റും കുറച്ച് നേരത്തൊക്കെ പോയാൽ. പക്ഷെ നമുക്ക് നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ ഒക്കെ ക്ലീൻ ചെയ്ത് നല്ല രീതിയിൽ കട്ട് ചെയ്ത് പോയാൽ പിന്നെ നമുക്ക് പരിപാടി എളുപ്പമാവുമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനെല്ലാം ദാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സ് ഒക്കെ കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്ക് കൂടുതലായിട്ട് ഫ്രൂട്ട്സും അതുപോലെ സ്നാക്സ് ഒരു 2-3 ആ ഒരു ഐറ്റംസ് ഒക്കെ വാങ്ങിയിട്ടുള്ളൂ. മെയിനായിട്ട് ഫ്രൂട്ട്സ് തന്നെയാണ് നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ വീട്ടിലെത്തിയിട്ട് കാര്യമായിട്ട് എന്തെങ്കിലും കഴിക്കാന്നുള്ള പ്ലാനിങ് ആയിരുന്നു. പക്ഷെ ഇക്ക ഷോപ്പിൽ നിന്ന് വന്നപ്പോൾ അൽഫാമും കാര്യമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ച് വയറൊക്കെ ഫില്ലായി റാഹത്തായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഫ്രൂട്ട്സ് ഒക്കെ ഇങ്ങനത്തെ ഒരു പാത്രത്തിലൊക്കെ ഫില്ല് ചെയ്ത് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് ഒക്കെ കൊണ്ടുപോകുന്ന രംഗമാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ എല്ലാ പ്രാവശ്യവും ഇതുപോലെ ഔട്ട്ഡോറിൽ നിന്ന് സെറ്റ് ചെയ്യാറുണ്ട്. അപ്പൊ ചിലപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ആയിരിക്കും കൂടുതൽ ഉണ്ടാവില്ല. പക്ഷെ ഇപ്രാവശ്യം ഞാൻ ഫാമിലിയുടെ കൂടെയാണ് കേട്ടോ ആദ്യം തന്നെ പോയത്. അപ്പോൾ 2-3 ദിവസം മുന്നേ പോയതാണ്. പക്ഷെ വീഡിയോ ഇടാൻ കുറച്ച് ഡിലേ വന്ന്, കുറച്ച് പ്രൊമോഷൻ വർക്കൊക്കെ ആയതുകൊണ്ട്. പക്ഷെ ഇപ്പൊ ചാലിയാറിന്റെ തീരത്ത് ടൈം ലിമിറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട്. മോർണിംഗ് 7 to വൈകിട്ട് 7 മണി വരെയാണ്. അതിന്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഇവിടെ അത്യാവശ്യം ആളുകൾ ഫാമിലി ആയിട്ട് ഇതുപോലെ ഇഫ്താർ സെറ്റ് ചെയ്യാൻ വരുന്നുണ്ട്.
അതുപോലെ ഓരോ കാറ്ററിംഗ് ടീമിൻ്റെതുണ്ട്, നമ്മൾ ക്യാഷ് കൊടുത്ത് അവിടെ പോയി കഴിക്കുന്ന ടീംസും ഉണ്ട്. അതുപോലെ നമ്മളിതുപോലെ പേഴ്സണലി ഉണ്ടാക്കി കൊണ്ടുപോകുന്ന ടീംസ് ഉണ്ട്. പക്ഷെ ഒരുപാട് ആൾക്കാർ വരുന്നതുകൊണ്ട് തന്നെ എല്ലാവരും വേസ്റ്റ് അവിടെ ഇട്ട് പോകുന്നുണ്ട്. ആ ഒരു പരിസരം വൃത്തികേടാക്കുന്നതുകൊണ്ട് ഇവരിപ്പോൾ താൽക്കാലികമായിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പോയി പിറ്റേന്നാണ് ആ ക്ലോസിങ് നടന്നത് കേട്ടോ. കാരണം നമ്മളെവിടെ പോയാലും നമ്മളെ വേസ്റ്റും കാര്യങ്ങളും ക്ലീൻ ആക്കി അത് കൊണ്ടുവന്നാൽ ആർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല അല്ലേ. പക്ഷെ ചില ആളുകൾ അങ്ങനെയല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അവിടെ താൽക്കാലികമായിട്ട് ക്ലോസ് ചെയ്ത്, ക്ലോസ് മീൻസ് 7 മണി വരെ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും പോയത് ഞങ്ങൾക്ക് ഈ ഒരു സംഭവം സെറ്റ് ചെയ്യൽ കഴിഞ്ഞിട്ട് ഇനിയിപ്പം ചിലപ്പോൾ ഓപ്പൺ ആവാൻ ചാൻസ് ഉണ്ട്, എന്താണെന്ന് അറിയില്ല അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്. പക്ഷെ നമ്മൾ വന്നപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മളെ ഓരോ ഫാമിലിയുടെ അവസ്ഥ. അത്രയും നല്ല ക്രൗഡായിരുന്നു. ഓരോരുത്തർ ഇത് അവരതവ സെറ്റ് ചെയ്യുന്ന തിരക്കിലാണ്. ഒരുപാട് ആളുകൾ ഉണ്ടായിട്ട് നമ്മൾ പോയ ടൈമിൽ എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ്, ഒരുപാട് ആളുകൾ ഉണ്ടാവാറുണ്ട്. ഇതൊരു വേറെ വൈബ് തന്നെയാണ് കേട്ടോ. നമുക്ക് നല്ല കാറ്റാണ് കേട്ടോ. കാറ്റും കൊണ്ടിട്ട് നല്ല നിലാവുള്ള രാത്രിയിൽ ആ ഒരു ഫുഡൊക്കെ കഴിക്കുക എന്നാൽ അതൊരു വേറെ ഫീലിങ്സ് ആണ് കേട്ടോ. അപ്പൊ എന്തായാലും ഞങ്ങൾ നല്ലൊരു സ്ഥലമൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ ഞങ്ങളിത് വിരിപ്പൊക്കെ വിരിച്ചിട്ട് ഞങ്ങൾ കൊണ്ടുവന്ന സംഭവമൊക്കെ അവിടെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഒരുപാട് ആളുകൾ ഇവിടെ ഫാമിലി ആയിട്ട് വന്നവരുണ്ട്. ഓരോ പ്രാവശ്യം ഒരുപാട് ആളുകൾ ഇവിടെ പല ഏരിയയിൽ നിന്ന് വരുന്നതാണ് കേട്ടോ. നമ്മുടെ മുറിഞ്ഞിമാട് ലൈറ്റൊക്കെ ആയിട്ട് കുറേ ടീംസ് ഉണ്ടായിരുന്നു. നമ്മളടുത്ത് ഇങ്ങനെ ലൈറ്റൊന്നും ഇല്ല, ഇതൊക്കെ റെന്റിനാണ് കേട്ടോ. അവർ നമ്മൾ ക്യാഷ് കൊടുത്തിട്ട് ഓരോ ടീംസിനനുസരിച്ചുള്ള പേയ്മെന്റ് കൊടുത്തിട്ടുള്ള ഓരോ ടീംസാണ്. നമ്മൾ പിന്നെ അങ്ങനെയൊന്നും ചെയ്തില്ല. നമുക്കിപ്പോൾ ഒരു ഫ്രീ കിട്ടണമെങ്കിൽ നമ്മളതായ രീതിയിൽ സെറ്റ് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അതിലൊന്നും ബുക്ക് ചെയ്തിട്ടില്ല. അതൊക്കെ ആകുമ്പോൾ ഒരുപാട് മെമ്പേഴ്സ് വേണം, പിന്നെ അവരെ കൂട്ടത്തിൽ ഇരിക്കുക എന്ന് പറയുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ. ഇതാകുമ്പോൾ നമുക്ക് ആരെ ശല്യമില്ലാത്ത നമ്മളെ രീതിയിലുള്ള ഫുഡ് നമുക്ക് ഇഷ്ടപ്പെട്ട ഇരുന്ന് കഴിക്കല്ലേ, അത് ഫാമിലി ആയിട്ട്.
ഇന്ന് ഞങ്ങൾ ഫാമിലി ആയിട്ട് അത് നല്ല അടിപൊളി വൈബ്, അത് ചാലിയാറിന്റെ തീരത്തുനിന്നാണ് ഇന്നത്തെ ഞങ്ങൾ ഇഫ്താർ സെറ്റ് ചെയ്തിട്ടുള്ളത്. എങ്ങനെയുണ്ട് ഇക്ക?
പൊളി ഇല്ലടാ,
സെറ്റ് അങ്ങോട്ടേക്ക്.
ഒരു വെറൈറ്റി നോമ്പ് അല്ലേ?
അങ്ങനെ ബാങ്കൊക്കെ കൊടുത്ത് ഞങ്ങൾ എല്ലാവരും കൂടി ഓരോന്നായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം കേട്ടോ. മെയിനായിട്ട് ഞങ്ങൾ ഫ്രൂട്ട്സും കുറച്ച് സ്നാക്സും പിന്നെ ജ്യൂസൊക്കെ തന്നെ കേട്ടോ. പിന്നെ ഇക്ക വന്നപ്പോൾ അതാ അൽഫാമും അതുപോലെ കുറച്ചൊരു 4-5 പൊറാട്ടയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്തതാണ് കേട്ടോ. പക്ഷെ ഇക്ക അതോടി നിന്നോട്ടെ എന്ന് പറഞ്ഞ് കൊണ്ടുവന്നാണ്. അങ്ങനെ എന്തായാലും ഞങ്ങൾ ഒരു മനസ്സും വയറും നിറഞ്ഞിട്ടുള്ള ഒരു ഇഫ്താർ സെറ്റ് ചെയ്തതും അത് കഴിച്ചു നല്ല റാഹത്തായിട്ടോ. അപ്പം ഞങ്ങൾ ഈ ഒരു ഫാമിലി വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇനി ഒരുപാട് വീഡിയോസ് ആയിട്ട് വരുന്നുണ്ട്. ഇപ്പം 2 ദിവസം ഞാൻ വീഡിയോസ് ഇടാൻ ഡിലേ വന്നിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഓരോ തിരക്കിലായതുകൊണ്ടാണ്, നമുക്ക് എഡിറ്റ് ചെയ്യാനും എല്ലാം കൂടി കഴിയാത്തതുകൊണ്ടാണ് കേട്ടോ.
പിന്നെ ഇരുട്ടായപ്പം ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. കാരണം ബാക്കിയുള്ള ലൈറ്റ്സ് ഒക്കെ നല്ല രീതിയിൽ ഇങ്ങനെ അടിപൊളിയായി ഇങ്ങനെ കത്തി നിൽക്കണ കാണാൻ ഭയങ്കര രസമായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ട് കുറച്ചേരം ഞങ്ങൾ ഇരുന്ന്. ഞങ്ങൾ ഇവിടുന്ന് ഒരു 8 മണി 8:15 ആയപ്പോഴാണ് നമ്മൾ ആ ഒരു മാടുമെന്ന് പോയത് കേട്ടോ. അതുവരെ അവിടെ ആയിരുന്നു.
നല്ല വെള്ളച്ചളി ഉണ്ടോ അവിടെ? ഞാൻ അവരത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ.
നല്ല ആളാ.